ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി.
Saint Joseph Higher Secondary School Vayattuparamba, VHSS പ്രാപ്പോയിലും തമ്മിലുള്ള ആവേശകരമായ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ ഇതാ ആര് ജയിക്കും, ആര് തന്ത്രങ്ങൾ.
കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ അണ്ടർ 17 ഗേൾസ് ടീമിനും റണ്ണറപ്പായ അണ്ടർ 19 ഗേൾസ് ടീമിനും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അണ്ടർ 19 ബോയ്സ് ടീമിനും school അങ്കണത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ school ഹെഡ്മാസ്റ്റർ കെ വി രാജൻ വിജയികളെ മെഡലുകൾ അണിയിച്ചു.
നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ കലാ കായിക മത്സരങ്ങൾ വരാൻ പോവുകയാണ്. സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങളൊക്കെ വരികയാണ്. അപ്പോ അതിലൊക്കെ നമുക്ക് ഏറ്റവും മികച്ച, പയ്യന്നൂരിലും ജില്ലയിലും ഏറ്റവും ഒന്നാം സ്ഥാനത്തെത്തി ഏറ്റവും മികച്ച വിജയം കൈവരിക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കും.
K. Gayathri Sunil, Devika Dileep, Anamika KL, Riya Jannath, Devika Biju. Team അംഗങ്ങൾ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ ഒന്നടങ്കം വന്ന് ട്രോഫി സ്വീകരിക്കേണ്ടതാണ്. ട്രോഫി.
നിറഞ്ഞൊരു കൈയ്യടി.
പ്രിൻസിപ്പൽ കെ വി സജി ട്രോഫികൾ വിതരണം ചെയ്തു.
17 പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. അതേപോലെ തന്നെ അണ്ടർ 19 ഗേൾസ്, അപ്പോൾ അവര് ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനം നേടി. അണ്ടർ 19 ബോയ്സ് മൂന്നാം സ്ഥാനം നേടി. അപ്പൊ അങ്ങനെ അവിടെ പങ്കെടുത്ത ഇനങ്ങളിലൊക്കെ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടി. ഇപ്പൊ ഈ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ അസംബ്ലി ഇവിടെ പ്രധാനമായും ചേർന്നിട്ടുള്ളത്. ഇപ്പൊ വിജയികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇങ്ങോട്ട്. മേഘ വിനോദ്, റിഫാന സിദ്ദീഖ്.
സ്കൂളിലെ കുട്ടികൾ വടംവലിയിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നതിനായി സ്ഥിരമായി പരിശീലനം നൽകുന്ന കായികാധ്യാപകൻ സുനീഷ് ജോർജ്, കോച്ചുമാരായ മുകേഷ് കെ സി, ഗോഡ്വിൻ ജോസഫ് എന്നിവരെയും സ്കൂളിൽ വെച്ച് അനുമോദിച്ചു. അണ്ടർ 17 ഗേൾസ് ടീമിന്റെ ക്യാപ്റ്റൻ ഗോപിക ബിജുവും അണ്ടർ 19 ഗേൾസ് ടീമിന്റെ ക്യാപ്റ്റൻ ശ്രീലേഖ എസും അണ്ടർ 19 ബോയ്സ് ടീമിന്റെ ക്യാപ്റ്റൻ ഗൗതം ടി വിശാലുമാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.